കലയിലായാലും കായിക വിനോദത്തിലായാലും എന്തെങ്കിലും കർമ്മങ്ങളിലായാലും നന്മയിലായാലും മനുഷ്യപ്രവൃത്തികളിലെല്ലാം തന്നെ അതിൽ ആത്മാവ് സമർപ്പിച്ച് അതിൽ ലയിച്ചങ്ങനെ ചേരണം. നമ്മൾ സാധാരണ പറയില്ലേ, ഒരു പാഷനായി, അതിലൊരു പാഷനേറ്റായി, അതിലിങ്ങനെ ചേർന്നൊഴുകുമ്പോഴാണ് അതിൽ ജീനിയസുകൾ ഉണ്ടാവുന്നത്, അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ജീനിയസ്, മാസ്ട്രോ എന്നൊക്കെ പറയുന്നത് അതൊന്നും ഏതെങ്കിലും കലയിലോ സ്പോർട്സിലോ മാത്രമുള്ളതല്ല. അത് ആത്മീയതയിലുണ്ട്, അതുപോലെ തന്നെ ചിത്രരചന, കവിത, പിന്നെ ഗാനരചന, ഇതിലൊക്കെ ഇത്തരത്തിൽ ഇങ്ങനെ വളരെ ജീനിയസായ ഒരുപാട് ആളുകളുണ്ട്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ രണ്ട് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ചെറിയ മകളുടെ വയലിൻ വായന ഭയങ്കര ഭംഗിയോടെ, അവളുടെ മുഖഭാവങ്ങളുടെ ആ വ്യതിയാനം, അവളുടെ നല്ല ചിരി, നല്ല ഭംഗിയോടെ അത് പലതവണ ഞാൻ കണ്ടിരുന്നു പോയി. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. നല്ല മോളായി വളരട്ടെ, നല്ല ജീനിയസ് ആവട്ടെ. അവളുടെ പ്രതിഭയും അവളുടെ പ്രകാശവും അവൾക്ക് പരീക്ഷണമാകാതെ കരുത്തായി മാറട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും.